ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ബാലചന്ദ്രൻ ആഗ്രയിലെത്താണ്. വണ്ടി ഒരു സൈഡിലിട്ട് അതിൽ തന്നെ കിടന്നുറങ്ങുമായിരുന്നു. രാവിലെ എട്ട് മണിയായപ്പോഴേക്കും ഗംഗേട്ടൻ്റെ വീട്ടിലേക്ക് എത്താണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ കയറി കോളിംഗ് ബെൽ അടിച്ചപ്പോൾ ഇംഗ്ലീഷിലൊക്കെയാണ് നമ്മുടെ ഗംഗേട്ടൻ സംസാരിക്കുന്നത്. ബാലചന്ദ്രനോ എന്താ ഇത്രയും നേരത്തെ എവിടെയെങ്കിലും പോയി വരികയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏർലി മോർണിംഗ് അല്ലല്ലോ, മണി എട്ട് മണി കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കട്ടോ നമ്മുടെ ബാലചന്ദ്രൻ. അതിനുശേഷം ഗംഗൻ ബാലചന്ദ്രനെ ടീ കുടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഒപ്പം ഭാര്യയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ എന്ന് പറയുമ്പോൾ മാലതി എന്തൊരു സർപ്രൈസാ, ബാലചന്ദ്രൻ ഒന്ന് വിളിച്ചു പറയായിരുന്നു, വൈജയ ഒന്നും പറഞ്ഞില്ലല്ലോ, എവിടെയെങ്കിലും പോയി വരികയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗംഗാധരൻ പറയുന്നുണ്ട്, രാത്രി മുഴുവൻ വണ്ടി ഓടിച്ച് വരിക, നല്ല ക്ഷീണം കാണും, നീ ആദ്യം ഒരു കപ്പ് ടീ കൊടുക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ മാലതി ടീ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ പറയും, ഗംഗേട്ടൻ എവിടേക്കെങ്കിലും പോവാൻ നിൽക്കുകയാണോ? അതെ, എൻ്റെ ഫ്രണ്ടിന്റെ മകളുടെ എൻഗേജ്മെന്റ് റിസപ്ഷൻ ഉണ്ട്, ഞാനേ ഒന്ന് പോയിട്ട് പെട്ടെന്നിങ്ങ് വരാന്ന് പറയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയും, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാ വന്നത്, എനിക്കൊരല്പം സംസാരിക്കാനുണ്ട്. ആ നമുക്ക് സംസാരിക്കാം, ഞാൻ പെട്ടെന്ന് പോയിട്ട് ലഞ്ചിന്റെ ടൈം ആകുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് വരാന്ന് പറയണേ. അപ്പോഴും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം എന്നാ പറഞ്ഞത്, നമുക്ക് സംസാരിക്കാലോ, എനിക്ക് എൻഗേജ്മെന്റ് ഒന്നും വലിയ കാര്യമല്ല, എൻ്റെ പ്രസൻസ് അവിടെ ഒന്ന് കാണിക്കണം, അത്രമാത്രം, ലഞ്ച് കഴിക്കാനൊന്നും ഞാൻ നിൽക്കില്ല എന്ന് പറയാട്ടോ ഗംഗാധരൻ. അപ്പോൾ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ പറയും, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നാനൂറ് കിലോമീറ്റർ ഓടിച്ചാ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്, നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലേ എന്ന് ചോദിക്കട്ടോ. നമ്മൾ തമ്മിൽ അതിന് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ ബാലചന്ദ്രൻ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പ്രശ്നമില്ലായിരിക്കും, പക്ഷേ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ മറ നിൽക്കാന്ന് പഠിച്ച വിദ്വാൻമാരാണല്ലോ നിങ്ങൾ എന്ന് പറയുമ്പോഴും നമ്മുടെ ഗംഗാധരൻ പറയുന്നുണ്ട്, അത് തന്നെയാ പറഞ്ഞത്, താങ്കൾ പറയുന്നത് ഞാൻ കേൾക്കാം, ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കൂ, അപ്പോഴേക്കും ഞാൻ ഇങ്ങ് എത്താന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഗംഗേട്ടൻ ഞാൻ പറയുന്നത് കേൾക്കാതെ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. അപ്പോഴേക്കും മാലതി ഒരു ടീ ആയിട്ട് വരികയാണ്. എന്നിട്ട് ബാലചന്ദ്രന് കൊടുക്കുന്നേരം ഗംഗാധരൻ ചോദിക്കും മാലതിയോട്, ബാലചന്ദ്രന്റെ റൂമൊക്കെ റെഡിയായില്ലേ മാലതി? ഓ ഒക്കെ റെഡിയാന്ന് പറയുമ്പോൾ ബാലചന്ദ്രനോട് പോയി വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ബാലചന്ദ്രൻ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എങ്ങോട്ടും പോകുന്നില്ല എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ റൂമിലോട്ട് പോവാണേ. അപ്പോൾ റൂമിലേക്ക് കൊണ്ടുവരുന്ന മാലതി ഓരോന്ന് ചോദിക്കും കേട്ടോ, രോഹിത് ഇപ്പൊ എഞ്ചിനീയറിംഗ് അല്ലേ പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ പഠിക്കുന്നുണ്ട്, പലതും പഠിക്കാതെ ഇരിക്കുന്നുണ്ട്, അവർക്കൊക്കെ സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓ അവർക്കൊക്കെ സുഖം, പിന്നെയും വിടുന്നില്ല കേട്ടോ. മാലതി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇങ്ങോട്ട് പോരും നേരം ആരെങ്കിലും ഒന്ന് കൂട്ടായിരുന്നു, ഞാനതിന് പ്ലഷർ ട്രിപ്പിന് പോകുന്നതല്ല മാം സാബ് എന്ന് പറയുന്നതും അവർ പറയും ഇതൊരു ഇൻസൾട്ടിങ് പോലെ തോന്നുന്നുണ്ട്. ഇതാണോ ഇൻസൾട്ടിങ്? ആര് ആരെ ഇൻസൾട്ട് ചെയ്യുന്നു, ഇപ്പോഴും ഇൻസൾട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുമ്പോഴേക്കും നിങ്ങളൊന്ന് ഫ്രഷ് ആകൂ, സോപ്പും ബ്രഷൊക്കെ അവിടെ തന്നെ ഉണ്ട്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മാലതി അവിടുന്ന് പോവാണേ. അപ്പോൾ ഗംഗാധരനാണെങ്കിൽ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ മാലതി ഇത് കാണുമ്പോൾ വൈജയെ ഒന്ന് വിളിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. വൈജയെ ഇപ്പോൾ വിളിക്കണ്ട, ബാലചന്ദ്രൻ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം വിളിച്ചാൽ മതി, സംഗതി അല്പം സീരിയസ് ആണെന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ ഗംഗാധരൻ. പിന്നീട് ബാലചന്ദ്രൻ ഫ്രഷായി വരുന്നതും കുറച്ച് ടെൻഷനോടെ അവിടേക്ക് ഇങ്ങനെ അലയുന്നുണ്ട്. അതിനുശേഷം ഗംഗാധരൻ ബാലചന്ദ്രനെയും കൂട്ടിയിട്ട് ഒരു ഹോട്ടലിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് വെയിറ്റർ ചോദിക്കുന്നുണ്ട് എന്താ വേണ്ടതെന്നുള്ള കാര്യം. ബ്രേക്ക്ഫാസ്റ്റിന് ഓരോ മെനു പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടത് ഉത്തരങ്ങളാ, എൻ്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന് പറയണേ. അപ്പോൾ ആ വെയിറ്റർ അങ്ങ് പോയി കഴിയുമ്പോൾ ഗംഗാധരനോട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഗംഗേട്ടാ എനിക്ക് നിങ്ങളോട് രണ്ടേ രണ്ട് ക്വസ്റ്റ്യനാണ് ചോദിക്കാനുള്ളത്. അപ്പോഴും ഗംഗാധരൻ പറയും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് സാവകാശം പറഞ്ഞാൽ പോരെന്ന് ചോദിക്കണേ. പോരാ, അതിനൊന്നും എനിക്ക് നിൽക്കാനുള്ള നേരല്ല, എങ്കിൽ പിന്നെ നീ ചോദിച്ചോ എന്ന് പറയുമ്പോൾ എൻ്റെ വിവാഹത്തിന് മുൻപ് വൈജയന്തി ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്ന ഒരു രംഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് തീരാണ്. നാളത്തെ എപ്പിസോഡിൽ അടിപൊളിയാണ് കേട്ടോ. ഗംഗാധരനെ പിടിച്ച് അടിക്കുന്നൊക്കെ ഉണ്ട്. ഇത്രയും കാലം എന്നെ കോമാളി വേഷം കെട്ടിച്ച് നിങ്ങളൊക്കെ ചതിച്ചു അല്ലേ, കൂട്ടം കൂടി എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മാലതി അറിയാണ് കേട്ടോ എല്ലാ കാര്യം ബാലചന്ദ്രൻ അറിഞ്ഞു എന്നുള്ള. അപ്പൊ പറയുന്നുണ്ട് ഇത് ബാലചന്ദ്രൻ അറിഞ്ഞതിനേക്കാൾ വല്ലാത്തൊരു പൊല്ലാപ്പാണ് ബാലചന്ദ്രൻ അറിഞ്ഞത് വൈജയന്തി അറിഞ്ഞാൽ. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.